عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ഓരോ ദിവസവും ഓരോ മഹാന്മാരെ കുറിച്ച് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട ശൈഖ് ആദം ഹസ്റത്ത് റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി ഫിദ്ദാറൈനി മഹാനവറുകളെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നമുക്ക് അറിയാം. അള്ളാഹു അവരുടെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവർ നമുക്കെല്ലാവർക്കും അറിയാം, ബാഖിയാത്തു സ്വാലിഹാത്തിലെ മുൻകാല പ്രധാന മുദരിസാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ അറിയപ്പെട്ട മഹാരഥന്മാരുടെ ഉസ്താദുമാർ. ബാഖിയാത്തു സ്വാലിഹാത്തിലെ ഉസ്താദുമാരിൽ 6 പതിറ്റാണ്ടുകാലം സേവനം ചെയ്ത തെന്നിന്ത്യൻ മുഫ്തി എന്നറിയപ്പെടുന്നവരാണവർ. തമിഴ്നാട്ടിലെ വെല്ലൂർ റഹ്മത്ത് പാളയത്ത് അബ്ദുറഹീം എന്നവരുടെ മകനായി 1871 ഒരു കർഷക കുടുംബത്തിലായിരുന്നു അവരുടെ ജനനം. അല്ലാമ അബ്ദുൽ മജീദ് സാഹിബിൽ നിന്ന് പ്രാഥമിക പഠനം വെല്ലൂർ ലത്തീഫിയയിൽ അവരുടെ വഫാത്തിന് ശേഷം ചേർന്നു. പിന്നീട് 1888 വെല്ലൂർ ബാഖിയാത്തിൽ പ്രവേശനം നേടി. ബാഖിയാത്തിൽ സ്ഥാപകൻ കൂടിയായ ഷംസുൽ ഉലമ അബ്ദുൽ വഹാബ് ഹസ്റത്ത്, ജമാൽ ഖാൻ ഹസ്റത്ത്, അബ്ദുൽ ജബ്ബാർ ഹസ്റത്ത്, ഖാദിർ ബാഷ ഹസ്റത്ത്, ഗുലാം മുഹീദ്ദീൻ ഹസ്റത്ത് എന്നിവർ ഉസ്താദുമാർ. 1896 പഠനം പൂർത്തിയാക്കി 1904 ബാഖിയാത്തിൽ മുദരിസായി നിയോഗിക്കപ്പെട്ടതിന് ശേഷം ഏതാനും കാലങ്ങൾ കഴിഞ്ഞ് നിരുപാധികം ശൈഖുന എന്ന പേരിൽ ആദരവുപൂർവം വിളിക്കപ്പെടാൻ തുടങ്ങി. ബാനി ഹസ്രത്തിന്റെ വാർദ്ധക്യ അവസ്ഥയിൽ തനിക്കു പകരം ഫത്വ നൽകാൻ സഹമുഫ്തിയായ ആദം ഹളറത്തിനെ ചുമതലപ്പെടുത്തി. അവരുടെ വഫാത്തിന് ശേഷം ഔദ്യോഗിക മുഫ്തിയായി മാറുകയും ചെയ്തു. 1948 പ്രിൻസിപ്പൽ സ്ഥാനത്ത് അവരോധിതനായ ശൈഖ് ആദം ഹദറത്ത് റഹ്മത്തുള്ളാഹി അലൈഹി നീണ്ട 5.5 പതിറ്റാണ്ടുകാലം ബാഖിയാത്തിൽ അധ്യാപകനം നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ പാങ്ങിൽ ഉസ്താദ്, താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ്, ഷംസുൽ ഉലമ EK ഉസ്താദ്, ഉസ്താദുൽ അസാത്തീദ് ഒക്കെ ഉസ്താദ് തുടങ്ങിയ കേരളത്തിലെ ഇസ്ലാമിക മുന്നേറ്റത്തിന്റെ നേതൃസ്ഥാനത്തുള്ള നൂറുകണക്കിന് പണ്ഡിതരുടെ ഗുരുവര്യരുമാണ്. അവിടുത്തെ ക്ലാസ്സുകളിൽ എപ്പോഴും ഉസ്താദായ ബാനി ഹസ്രത്ത് അവറുകൾ കടന്നു വരുമാറായിരുന്നു. 92-ാം വയസ്സിൽ രോഗബാധിതനായി വെല്ലൂർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലും ഹദീസ് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തു കൊടുത്തിരുന്നു. രോഗം മൂർച്ഛിച്ച് രക്തം ആവശ്യമായി വന്നപ്പോൾ ഹസ്രത്തിനോട് രക്തം നൽകാൻ ധാരാളം ആളുകൾ കടന്നു വന്നപ്പോഴും എന്റെ രക്തം ഹലാലാണെന്ന് എനിക്കുറപ്പുണ്ട്, എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്കുറപ്പില്ല, അതിനാൽ എന്റെ ശരീരത്തിൽ ഇത് കയറ്റേണ്ടതില്ല, എന്റെ ആയുസ് കൂടാനോ കുറയാനോ ഇത് കാരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിനെ നിരുത്സാഹപ്പെടുത്തി. അല്പനേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, മാറി നിൽക്കൂ, ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബാനി ഹദറത്തും കടന്നു വരുന്നു എന്ന് പറഞ്ഞ് 1960 ജമാദുൽ ആഖിർ 11 വ്യാഴാഴ്ച രാവിലെ അവിടുന്ന് വിട പറഞ്ഞു. വെല്ലൂർ റഹ്മത്ത് പാളയം ബഡി മസ്ജിദ് അങ്കണത്തിലാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ നന്നാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.